വയനാട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ kuruva ദ്വീപ് ബാംബു റാഫ്റ്റിങ്ങിനായി ഒരുങ്ങുന്നു. ബാംബു റാഫ്റ്റിങ്ങിനായി നിരവധി വിനോദസഞ്ചാരികൾ ജില്ലയിലെത്തുന്ന സാഹചര്യത്തിലാണ് kuruva ദ്വീപിനെ സംസ്ഥാനത്തെ മികച്ച റാഫ്റ്റിംഗ് കേന്ദ്രമാക്കുവാനുള്ള പ്രവർത്തനം tourism വകുപ്പ് ആരംഭിച്ചത്.
ഇക്കോ tourism സാധ്യതകൾ പ്രോത്സാഹിപ്പിച്ച് അടുത്ത tourism സീസണിൽ കയാക്കിംഗ്, കൂടുതൽ റാഫ്റ്റിംഗ് സൗകര്യങ്ങൾ എന്നിവ കുറുവയിൽ ഒരുക്കുകയാണ് ലക്ഷ്യം. കാട്ടാന ആക്രമണത്തിന് ശേഷം കുറുവാദ്വീപിൽ സഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നത് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ കുറുവാദ്വീപിലെ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് ജോലിയും സംരംഭകർക്ക് വരുമാനവും നഷ്ടമായി. വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെ ഒട്ടേറെ സംരംഭകരുണ്ട്. ഇവരുടെയൊക്കെ വരുമാന നഷ്ടത്തിന് പരിഹാരം എന്ന നിലയിലാണ് റാഫ്റ്റിംഗ് പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതെന്ന് കളക്ടർ ഡോക്ടർ ആർ രേണുരാജ് പറഞ്ഞു.
ബാംബു റാഫ്റ്റിംഗ് ആണ് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച, ഏറ്റവും സിനിക്കായിട്ടുള്ള ബാംബു റാഫ്റ്റിങ്ങിലൊന്നാണ് വയനാട്ടിലെ kuruva ദ്വീപിലുള്ളത്. അപ്പോൾ ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് യങ്സ്റ്റേഴ്സ് ഉൾപ്പെടെ ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി വൈവിധ്യപ്പെടുത്താനും കൂടുതൽ സമയം സഞ്ചാരികൾക്ക് ബാംബു റാഫ്റ്റിങ്ങിൽ ഏർപ്പെടാനും അതോടൊപ്പം തന്നെ പുതിയ ആക്ടിവിറ്റീസ്, കയാക്കിംഗ് പോലെയുള്ള പുതിയ ആക്ടിവിറ്റീസ് ഉൾപ്പെടെ കുറുവയിലെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ഊർജിതപ്പെടുത്താനുമാണ് ഉദ്ദേശിക്കുന്നത്.
കുറുവാദ്വീപിൽ റാഫ്റ്റിംഗ് വരുന്നതോടെ കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നും tourism മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും ജില്ലാ ഭരണകൂടം പ്രതീക്ഷിക്കുന്നു. നിലവിൽ കുറുവാദ്വീപ് അടച്ചതിനാൽ മാനന്തവാടി ഭാഗത്തേക്ക് വിനോദസഞ്ചാരികൾ എത്തുന്നത് കുറവാണ്. ദ്വീപിനകത്തേക്ക് പ്രവേശനമില്ലെങ്കിലും പുഴയിൽ റാഫ്റ്റിംഗ് നടന്നു വരുന്നുണ്ട്. Amrita News, Wayanad.